ബഹുമാനമുള്ള സഹോദരങ്ങളെ, വളരെയേറെ അർത്ഥം നിറഞ്ഞ ഒരു മനുഷ്യന്റെ ജീവിതത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപദേശം ഒരു പാട്ടിലൂടെ നമുക്ക് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും?
ബഹുമാനമുള്ള സഹോദരങ്ങളെ, വളരെയേറെ അർത്ഥം നിറഞ്ഞ ഒരു മനുഷ്യന്റെ ജീവിതത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപദേശം ഒരു പാട്ടിലൂടെ നമുക്ക് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും?
അതിനകത്ത് ഒരു മനുഷ്യനിക്ക് വേണ്ടുന്ന സകലമാന കാര്യങ്ങളെ പറ്റിയിട്ടും പറയുന്നുണ്ട്.
അതിനകത്ത് ഒരു മനുഷ്യനിക്ക് വേണ്ടുന്ന സകലമാന കാര്യങ്ങളെ പറ്റിയിട്ടും പറയുന്നുണ്ട്.
ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം, ഒരു മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കണം എന്നുള്ള ഒരു വിഷയം അതിമനോഹരമായ സോങ്ങിലൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം.
ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം, ഒരു മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കണം എന്നുള്ള ഒരു വിഷയം അതിമനോഹരമായ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം.
നിങ്ങൾ കേട്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതുക.
നിങ്ങൾ കേട്ടു നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതുക.
അട്ടയാകും കിബിർ കൽബിൽ ഒട്ടിടാതെ നോക്ക്,
അട്ടയാകും കിബിർ ഖൽബിൽ ഒട്ടിടാതെ നോക്ക്, ഓട്ടയെന്നാൽ ഒട്ടിയെന്നാൽ ഓട്ടയാകും നന്മ നിറയണ ചാക്ക്.
ഓട്ടയെന്നാൽ ഒട്ടിയെന്നാൽ ഓട്ടയാകും നന്മ നിറയണ ചാക്ക്. വളരെ അർത്ഥമുള്ള, വളരെ സന്തോഷം നിറഞ്ഞൊരു വരിയാണ്.
അർത്ഥമുള്ള വളരെ സന്തോഷം നിറഞ്ഞൊരു വരിയാണ്.
അത് നമ്മൾ പഠിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം തന്നെയാണ് ഉണ്ടാവുക.
അത് നമ്മൾ പഠിച്ചാല് നമ്മുടെ ജീവിതത്തിൽ വലിയ തന്നെയാണ് ഉണ്ടാവുക.
നമുക്ക് നോക്കാം അല്ലേ?
നമുക്ക് നോക്കാം അല്ലേ?
ഒന്നും കൂടെ ആദ്യം മുതൽ.
ആദ്യം മുതൽ.
അട്ടയാകും കിബിർ കൽബിൽ ഒട്ടിടാതെ നോക്ക്, ഒട്ടിയെന്നാലോട്ടയാകും നന്മ നിറയണ ചാക്ക്.
അട്ടയാകും കിബിർ ഖൽബിൽ ഒട്ടിടാതെ നോക്ക്, ഒട്ടിയെന്നാലോട്ടയാകും നന്മ നിറയണ ചാക്ക്.
നേട്ടമെല്ലാം കോട്ടമായി തീർന്നിടുന്നൊരു വാക്ക്, വെട്ടം നീങ്ങിയിരുട്ടിലാകും ഞാൻ പേറിയ പോക്ക്.
നേട്ടമെല്ലാം കോട്ടമായി തീർന്നിടുന്നൊരു വാക്ക്, വെട്ടം നീങ്ങിരുട്ടിലാകും ഞാൻ പേറിയ പോക്ക്.
കൂട്ടുകാരൻ വളർച്ച കണ്ട് എന്തിനാണ് കുശുമ്പ്, കൂട്ടുകൂടിയ റബ്ബിന്നൂറിൻ മാത്രമാക്ക് ഹോബ്.
കൂട്ടുകാരൻ വളർച്ച കണ്ട് എന്തിനാണ് കുശുമ്പ്, കൂട്ടുകൂടിയ റബ്ബിനൂറിൻ മാത്രമാക്ക് ഹുബ്ബ്.
നാട്യമില്ലാതായി തീരാൻ ദാലിക്കൽ കിതാബ്, നോട്ടമതിലായി തീർന്നു കൂട്ടം താരമായി സ്വാഹാബ്.
നാട്യമില്ലാതായി തീരാൻ ദാലിക്കൽ കിതാബ്. നോട്ടമതിലായി തീർന്നു കൂട്ടം താരമായി സ്വാഹാബ്.
അവനെ ഇവനെ കാളിലും അറിവുള്ളവനതു ഞാനാ, ആവശ്യം കായ്ക്കും മരത്തെ പിഴുതെറിഞ്ഞാൽ കോന, ആളെ മുന്നിൽ ആളായി തീരാൻ നിൽക്കുവതെന്തിന്നാ, അല്ല തന്നതാണിതെല്ലാം എന്നറിഞ്ഞാൽ തേനാ.
അവനെ ഇവനെ കാളിലും അറിവുള്ളവനതു ഞാനാ. ആവശ്യം കായ്ക്കും മരത്തെ പിഴുതെറിഞ്ഞാൽ കോന, ആളെ മുന്നിൽ ആളായി തീരാൻ നിൽക്കുവതെന്തിനാ, അല്ല തന്നതാണിതെല്ലാം എന്നറിഞ്ഞാൽ തേനാ.
മറ്റുള്ളവന്റെ കുറ്റമേ കണ്ടെത്തുവാൻ നോക്കല്ലേ, മാറ്റിടേണം മാതുശീലം പാപ്പരായിടല്ലേ. മണ്ണിലേക്കുള്ള മടക്ക യാത്ര മറക്കല്ലേ, മണിയറ മണ്ണറയിൽ പുൽകാൻ മനസ്സ് നന്നായി കീടോ. മുത്തു താഹാഹൃത്തിലില്ലേൽ വാഹനത്തിന് കേട്, മുഹബത്തെന്ന ഇന്ധനത്താൽ നീങ്ങിടും സുക്കേട്. മുന്നിലുള്ള സ്നേഹപാതയിലൂടെ തന്നെ ഓട്, മുന്നിൽ പോയവരൊക്കെയും ചെന്നെത്തിയ തറവാട്. വിദ്വേഷത്തെ ഉള്ളിൽ പാടേ കളയണം, ആശ്വാസത്തെ കൊണ്ട് ഉള്ളം നന്നാക്കേണം. വഞ്ചനയില്ലാത്ത പിഞ്ച് മനസ്സാകാൻ ഹൃദയം കൊണ്ടല്ലാനെ പ്രണയിക്കിടണേ. ഒറ്റക്കിരുന്നു ഞാൻ എന്നോട് തന്നെന്നും മൊഴിയുന്ന കാര്യങ്ങൾ മാത്രമീ ഗാനത്തിൽ. എന്നെ എന്നെക്കാളും സ്നേഹിച്ച അല്ലാഹു പാപിയാം എന്നിലെ പ്രണയത്തെ കാക്കല്ലാ. എത്രത്തോളം അതിമനോഹരമായ അതിലുപരി അർത്ഥം നിറഞ്ഞ ഒരു വാക്കാണ് ഇല്ലേ? അതിനകത്ത് വളരെ പ്രത്യേകമായി നമ്മൾ എടുത്തു പറയേണ്ടുന്ന ഒരു വാക്കുണ്ട്. ഈ വരിയിൽ നമ്മൾ പറയുന്ന വാക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. മറ്റുള്ളവന്റെ കുറ്റമേ കണ്ടെത്തുവാൻ നോക്കല്ലേ, മാറ്റിടേണം മാതുശീലം പാപ്പരായിടല്ലേ. മണ്ണിലേക്കുള്ള മടക്ക യാത്ര മാറക്കല്ലേ, മണിയറ മണ്ണറയിൽ പുൽകാൻ മനസ്സ് നന്നായി കീടോ. എത്ര അർത്ഥവത്തായിട്ടുള്ള വരികളാണ്. മറ്റുള്ളവന്റെ കുശുമ്പ്, കുന്നായ്മ, അവനെപ്പറ്റിയുള്ള മോശമായിട്ടുള്ള പറച്ചിൽ, വിദ്വേഷം, പരാമർശം ഒന്നും നിങ്ങളിലേക്ക് വരാൻ പാടില്ല.
ജീവിതത്തിന് ഉപകാരപ്പെടുന്ന വളരെയേറെ അർത്ഥമുള്ള വരികളാണ്.
ജീവിതത്തിന് ഉപകാരപ്പെടുന്ന വളരെയേറെ അർത്ഥമുള്ള വരികളാണ്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്.
എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്.
ഇതിൽ പറയുന്നത് മുഴുവനും വളരെ അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണ്.
ഇതിൽ പറയുന്നത് മുഴുവനും വളരെ അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണ്.
അട്ടയാകും കിബിർ കൽബിൽ ഒട്ടിടാതെ നോക്ക്.
അട്ടയാകും കിബിർ ഖൽബിൽ ഒട്ടിടാതെ നോക്ക്.
മനുഷ്യന്റെ കിബിറിന്റെ ഉള്ളില്, അല്ല മനുഷ്യന്റെ ഉള്ളില് ഞാനാണ് വലിയവനെന്നുള്ള ഒരു അഹങ്കാരം, എനിക്കെല്ലാത്തിനും പറ്റുമെന്നുള്ള ഒരു ചിന്ത, എനിക്കെല്ലാത്തിനും കഴിയുമെന്നുള്ള ഒരു വിചാരം, അതുണ്ടെങ്കിൽ നിനക്ക് നന്നാകാൻ പറ്റൂല, നീ നന്നാകാൻ നോക്കണം.
മനുഷ്യന്റെ കിബിറിന്റെ ഉള്ളില്, അല്ല മനുഷ്യന്റെ ഉള്ളില് ഞാനാണ് വലിയവനെന്നുള്ള ഒരു അഹങ്കാരം, എനിക്കെല്ലാത്തിനും പറ്റുമെന്നുള്ള ഒരു ചിന്ത, എനിക്കെല്ലാത്തിനും കഴിയുമെന്നുള്ള ഒരു വിചാരം, അതുണ്ടെങ്കിൽ നിനക്ക് നന്നാകാൻ പറ്റൂല, നീ നന്നാകാൻ നോക്കണം.
പിന്നെന്താ പറയാ?
പിന്നെന്താ പറയാ?
ഒട്ടി എന്നാലോട്ടയാകും നന്മ നിറയണ ചാക്ക്.
ഒട്ടിയെന്നാലോട്ടയാകും നന്മ നിറയണ ചാക്ക്.
നമ്മൾ അങ്ങനെ ഒരു കിബറും ഒരു അഹങ്കാരവും നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വന്നാൽ നമ്മുടെ നന്മകൾ മുഴുവനും പാടെ പൊളിഞ്ഞു പോകും.
നമ്മൾ അങ്ങനെ ഒരു കിബറും ഒരു അഹങ്കാരവും നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ വന്നാൽ നമ്മുടെ നന്മകൾ മുഴുവനും പാടെ പൊളിഞ്ഞു പോകും.
എല്ലാ നന്മകളും പോകും, എല്ലാ സന്തോഷങ്ങളും പോകും.
എല്ലാ നന്മകളും പോകും, എല്ലാ സന്തോഷങ്ങളും പോകും.
പിന്നെന്താ പറയാ?
പിന്നെന്താ പറയാ?
അവന് ഇവനെ കാളിലും അറിവുള്ളവൻ അത് ഞാനാ.
അവന് ഇവനെ കാളിലും അറിവുള്ളവൻ അത് ഞാനാ.
അവനിക്കെന്തറിയാടാ, അല്ലെങ്കിൽ അവക്കെന്തറിയാ, അവരെക്കാലൊക്കെ അറിവുള്ളവൻ ഞാനാ, ഞാനാ പ്രസംഗിക്കുന്നത്, ഞാനാ ക്ലാസ് എടുക്കുന്നത്, അവനിക്കെന്തറിയാം, എനിക്കെല്ലാം അറിയാം എന്നുള്ള ചിന്ത.
അവക്കെന്തറിയാ, അവരെക്കാലൊക്കെ അറിവുള്ളവൻ ഞാനാ, ഞാനാ പ്രസംഗിക്കുന്നത്, ഞാനാ ക്ലാസ് എടുക്കുന്നത്, അവനിക്കെന്തറിയാം, എനിക്കെല്ലാം അറിയാം എന്നുള്ള ചിന്ത.
ആവശ്യം കായ്ക്കും മരത്തെ പൊഴുതെറിഞ്ഞാൽ കോന.
ആവശ്യം കായ്ക്കും മരത്തെ പൊഴുതെറിഞ്ഞാൽ കോന.
ആ ഒരു വിഷം നിന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ, ഞാനാണ് വലിയവൻ എന്നുള്ള ഒരു ചിന്ത നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ വൃക്ഷത്തെ നീ വലിച്ചെറിയണം.
ആ ഒരു വിഷം നിന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ, ഞാനാണ് വലിയവൻ എന്നുള്ള ഒരു ചിന്ത നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ആ വൃക്ഷത്തെ നീ വലിച്ചെറിയണം.
പിന്നെ ആളെ മുന്നിൽ ആളായി തീരാൻ നിൽക്കുവതെന്തിനാ, അല്ല തന്നതാണിതെല്ലാം എന്നറിഞ്ഞാൽ നന്നാ.
പിന്നെ ആളെ മുന്നിലാളായി തീരാൻ നിൽക്കുവതെന്തിനാ, അല്ല തന്നതാണിതെല്ലാം എന്നറിഞ്ഞാൽ നന്നാ.
പത്ത് കാശ് വരുമ്പോ ഐ ഞാൻ തന്നെ, നല്ലൊരു വീട് വെച്ചാൽ ഞാനല്ലേ സെറ്റപ്പ്, അല്ലേ?
പത്ത് കാശ് വരുമ്പോ ഐ ഞാൻ തന്നെ, നല്ലൊരു വീട് വെച്ചാൽ ഞാനല്ലേ സെറ്റപ്പ് അല്ലേ, നല്ലൊരു പാട്ട് പാടി ഞാനല്ലേ കിടിലായിട്ട് പാടും, എന്നെ പോലെ ആര് പാടും?
നല്ലൊരു പാട്ട് പാടി ഞാനല്ലേ കിടലായിട്ട് പാടും, എന്നെ പോലെ ആര് പാടും? ഈ ഒരു ചിന്തയാണ് മനുഷ്യന്റെ ഉള്ളിലേക്ക് വരുന്നത്.
ഈ ഒരു ചിന്തയാണ് മനുഷ്യന്റെ ഉള്ളിലേക്ക് വരുന്നത്.
അതുകൊണ്ട് ഹബീബിലേക്ക് അടങ്ങിക്കോ, മദീനയുടെ മണിമുത്തിലേക്ക് ചേർന്നോ, എന്നാൽ നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ്.
അതുകൊണ്ട് ഹബീബിലേക്ക് അടങ്ങിക്കോ, മദീനയുടെ മണിമുത്തിലേക്ക് ചേർന്നോ, എന്നാൽ നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നാണ്.
അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഖൽബും നമ്മുടെ മനസ്സൊക്കെ അള്ളാഹു തആല നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഖൽബും നമ്മുടെ മനസ്സൊക്കെ അള്ളാഹു തആല നന്നാക്കി തരട്ടെ.
അള്ളാഹുവിൻ്റെ സ്വർഗത്തിന്റെ അഹ്ലുകാരുടെ കൂട്ടത്തിൽ കൂടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അഹ്ലുകാരുടെ കൂട്ടത്തിൽ കൂടാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.